899 വരുന്ന സാധനമാണ് നമ്മൾ 249-ന് അടിക്കുന്നത്. അതുപോലെ ബൾക്ക് കാണിക്കാം. നമ്മുടെ ബൾക്ക് പീസസ് ആണ്. അവിടെ നിന്ന് തുടങ്ങി നമുക്ക്
തുണിയിലങ്ങ് കാണിച്ചു കൊടുക്കണം. ഒത്തിരി പീസ് ഇല്ല, കാണിച്ചു.
ഇതെല്ലാം ഡ്രോപ്പ് ഷോൾഡർ സൈസിൽ വരുന്ന ഐറ്റംസ് ആണ്. അതുപോലെ അതിന്റെ കളർ പെയർ, കുറെ കളർ പെയർസ് വന്നിട്ടുണ്ട്. ബ്ലാക്ക്, അതുപോലെ ഗ്രീനിനകത്ത് ഗ്രാഫിക്സ് വർക്ക് വരുന്നത്, ചെക്സ് വരുന്നുണ്ട്, ചെക്സ് ഡുവൽ പോക്കറ്റ് വരുന്നുണ്ട്, ഡുവൽ പോക്കറ്റ് ഓവർ സൈസ്. പിന്നെ പ്ലെയിനകത്ത് ബ്ലാക്ക് കട്ട് പോക്കറ്റ് വരുന്ന ഐറ്റംസ് ഉണ്ട്. അതും എല്ലാത്തിനും 249 റേറ്റ്. അതുപോലെ ലിനൻ മെറ്റീരിയൽ പ്രിന്റ് വരുന്നുണ്ട്. അതും ഈ പറഞ്ഞ സൈസ് അല്ല, ഇതിന്റെ എല്ലാത്തിൻ്റെതും സൈസ് നമുക്ക് small, medium, large, XL, double XL എല്ലാം ഉണ്ട്. ഇതുണ്ട്, ഇതൊരു വെറൈറ്റി സംഭവമാണ്. ഒരു സിൽക്ക് ടച്ച് വരുന്ന ഒരു ഐറ്റം ഈ കാണുന്നത്. ഇതിനകത്ത് അത്യാവശ്യം നല്ല ഹെവി പ്രിന്റ് ആണ് വരുന്നത്.
കാണിക്കണം, ആദ്യമായിട്ടിരുന്ന് കാണിക്കണം, ഓരോ തിരിയാണ്.
അതുപോലെ ചൈനീസ് നെക്ക് വരുന്ന ഐറ്റം ആണ് ഇത്. നമ്മൾ 1099 വരുന്ന MRP 1099 വരുന്ന സാധനമാണ്. ഈ ഒരു ഐറ്റം മാത്രം, അതായത് ഇത് മാത്രം നമുക്കൊരു 399 റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു ഐറ്റം. ഇതിന്റെ നാലഞ്ച് കളർ പെയേഴ്സ് വരുന്നുണ്ട് ചൈനീസ് നെക്ക്.
ബാക്കിയുള്ളത്
ബാക്കി നമുക്ക് ഈ വന്ന ഓർഡറിനകത്ത് 20 പീസിന് വന്ന ഓർഡറിനകത്ത് കൂടുതലും ഈ ഐറ്റംസ് ആണ്. കാരണം ഇപ്പം ട്രെൻഡിങ് നിൽക്കുന്ന ഒരു ഐറ്റം ഇതും ബൂട്ട് കട്ട് ബാഗിയാണ് പേഴ്സ് വരുന്നത്. പക്ക ക്വാളിറ്റി വരുന്ന ഐറ്റം ആണ്. ഹാമിൽട്ടൺ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ആണ്. നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി. അത് ഒന്ന് കാണിച്ചു തരാം കറക്റ്റ്. അതുപോലെ തന്നെ എയർ കട്ടിങ് വരുന്ന, എയറിന്റെ ഡിസൈൻ വരുന്ന shirts ആണ്. ഇതിന്റെ നമുക്ക് ഇതിന്റെ നമുക്ക് പീസസ് കിടപ്പുണ്ട്. എല്ലാം നമുക്ക് ഇത് വേറെ ഏത് ഷോപ്പിൽ നിങ്ങൾ ചോദിച്ചാലും ഈ ഒരു റേറ്റിൽ ഒരിക്കലും കിട്ടത്തില്ല. അതുപോലെ നമുക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് 25 പീസ് കൂടുതൽ എടുക്കുന്നവർക്ക് നമ്മൾ സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നത്. നമ്മളുടെ ഇന്ന് 2500-ന് മുകളിൽ, അതായത് 20-ാം തീയതി മുതൽ നമ്മൾ 2500-ന് മുകളിൽ purchase ചെയ്യുന്നവർക്ക് ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ വേറെ സ്ക്രാച്ച് ആൻഡ് വിൻ പോലത്തെ പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്താൽ കോണ്ടാക്ട് നമ്പർ എല്ലാം ഞാൻ താഴെ കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കുന്നെങ്കിൽ നമുക്ക് 2 ഡേയ്സിനുള്ളിൽ തന്നെ നമ്മൾ സാധനം എത്തിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറെ സ്വല്പം ഓഫർ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് 799, 799 MRPയിൽ വരുന്ന ഷർട്ടാണിത്. അപ്പോൾ ഇത് ABC ബ്രാൻഡിന്റെയാണ്. നല്ല ക്വാളിറ്റി, അതായത് നമുക്ക് നല്ലോണം മൂവ്മെന്റ് ഉള്ള ഐറ്റം. അപ്പൊ ഇത് നമ്മൾ കൊടുക്കുന്നത് 349 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ കുറച്ച് കളർ പെയേഴ്സ് ഉണ്ട്. അതാണ്ട് ക്രീം കളർ. ഇതൊക്കെ നല്ല മൂവ്മെന്റ് ഉള്ള ഐറ്റംസ്. അതുപോലെ തന്നെ നമുക്ക് ബോയ്സ് കളക്ഷനകത്ത് വരുന്നതെന്ന് പറഞ്ഞാല് ഇത് 1 വയസ്സ് മുതൽ 9 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ളതാണ്. ഇതും ഈ പറഞ്ഞ പോലെ 349 ആ റേറ്റ് നമ്മൾ സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ ബാഗീസിന് ഇപ്പൊ നമ്മൾ ഓഫർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് ഈ ടൈപ്പ്. പക്ഷെ നമ്മൾ റേറ്റിന്റെ കാര്യം കൺഫേം ആയിട്ടില്ല. എങ്കിലും നമ്മൾ കൊടുക്കുന്നതിലും 50% ഓഫർ ഇട്ടാണ് ഈ സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡെനിം ബൂട്ട് കട്ട് ബാഗി, ഇതും നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇടാൻ പോവാണ്. അതുപോലെ തന്നെ സർപ്ലസ് ഐറ്റം നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. സർപ്ലസ് ഇങ്ങനെ വന്നു, അതായത് ട്രെൻഡ്സില്, മാക്സില് അതുപോലുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെ നിങ്ങൾ എടുക്കുമ്പോൾ കണ്ട 2199 MRP വരുന്ന ഐറ്റമാണ്. നമ്മൾ ഇത് ഇടുന്നത് 799 റേറ്റിലാണ്. Surplus US Polo, US Polo ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ജാക്ക് ആൻഡ് ജോൺസ് ഉണ്ട്, ലീ കൂപ്പർ ഉണ്ട്. ഇതെല്ലാം നമ്മൾ 799. എല്ലാത്തിനും 2100-ഉം 3200-ഉം വരുന്ന സാധനങ്ങൾക്കെല്ലാം നമ്മൾ 1000-ന് താഴെ 799 കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫോർമൽ പാൻസ് വരുന്നുണ്ട്. ഫോർമൽ പാൻസ് എല്ലാത്തിനും ഈ ഷോപ്പിലുള്ള A to Z item നമ്മൾ ഓഫറിൽ കൊടുക്കുകയാണ്. ഓണത്തിന് നമുക്ക് എങ്ങും കിട്ടാത്ത രീതിയിൽ സ്പെഷ്യൽ ഓഫർ നമ്മുടെ ഷോപ്പിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ അപ്പം വേറെ ഇനി കാര്യങ്ങളൊന്നുമില്ല. ബാക്കി ഡീറ്റെയിൽസ് താഴോട്ട് കാണും. എല്ലാം 249, എല്ലാം 249. അപ്പൊ മറക്കണ്ട, നമ്മുടെ ഷോപ്പിലോട്ട് വരിക. അതുപോലെ ഓൺലൈൻ നിങ്ങൾ ഓൺലൈൻ പേയ്മെന്റ് ചെയ്താലും നമ്മൾ എത്രയും വേഗം തന്നെ ഈ 2 ഡേയ്സിനുള്ളിൽ തന്നെ എത്തിക്കും.
ഹാപ്പി ഓണം പറയടാ.
വേറെന്താ എന്തോടാ?
ഹാപ്പി ഓണം പറ. ഹാപ്പി ഓണം പറയടാ.
അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പൊ ഇനി നമ്മള് വീഡിയോ ഒക്കെ കുറച്ച് ഡിലേ ആയിരിക്കും, കാരണം ഓണത്തിന്റെ സെയില് കാര്യങ്ങളൊക്കെ. എങ്കിൽ തന്നെ നമ്മള് ഷോർട്സ് എങ്കിലും ഇട്ട് നമ്മള് വീഡിയോ കൊണ്ടുപോകുന്നതായിരിക്കും.
അപ്ഡേറ്റ് ചെയ്യും.
അപ്പോ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.